ഇങ്ങോട്ട് പോയി ചോദിക്കാം
ആദരണീയനായ അധ്യക്ഷൻ,
സാറേ. അല്ല, waste attendance waste പോയിട്ട്
വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ മുഖങ്ങളും നല്ല പരിചയമുള്ളതാണ്. ഇന്ന് വളരെയേറെ സന്തോഷം തോന്നുന്നുണ്ട്. നമ്മുടെ മാതൃഭാഷാ ദിനത്തിൽ, കേരളപ്പിറവി ദിനത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ, നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കിട്ടിയതിലുള്ള സന്തോഷം ഞാൻ ആദ്യമേ അറിയിക്കുന്നു. കേരളത്തിന് ഇന്ന് അറുപത്തൊമ്പത് വയസ്സ് തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് രൂപം കൊണ്ട കേരളം. ഇപ്പം നമുക്കൊരു ചോദ്യമുണ്ട്, അതിനു മുമ്പ് കേരളമില്ലായിരുന്നോ എന്ന്. അതിനു മുമ്പ് കേരളം കേരള സംസ്ഥാനമില്ലെന്നേ ഉള്ളൂ, കേരളം ഉണ്ടായിരുന്നു. അതിനു മുമ്പ് നമ്മുടെ രാജ്യത്തിൻ്റെ പേര് തിരുക്കൊച്ചി എന്നായിരുന്നു. കേരളം എന്ന് പറയുന്ന ഒരു പുതുതായിട്ട് വന്ന ഒരു കാര്യമൊന്നുമല്ല. ഏതാണ്ട് രണ്ടായിരം വർഷങ്ങൾക്കടുത്ത് അശോകന്റെ കാലഘട്ടം മുതൽ കേരളം എന്നൊരു ഒരു പേരുണ്ട്. അശോകന്റെ ശാസനങ്ങളിലാണ് ആദ്യം കേരപുത്രൻ എന്ന് പറയുന്ന വാക്ക് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ കേരളം ത്തിന്റെ പേര് നമ്മൾ ചെറുപ്പം മുതലേ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്നത്
പുറകെ സീറ്റുണ്ട് കേട്ടോ സാർ. സാർ പുറകെ സീറ്റുണ്ടേ.
കേരവൃക്ഷങ്ങളുടെ നാടായ കേരളം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ശരിയാണ്, കേരവൃക്ഷങ്ങൾ ധാരാളമുള്ള നാടാണ് കേരളം. പക്ഷേ കേരളത്തിന് ആ പേര് വന്നത് കേരവൃക്ഷങ്ങളുടെ നാടായതുകൊണ്ടല്ല. ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ പേരായിരുന്നു ചേര രാജവംശം. നമ്മുടെ ഈ ചരിത്രമൊക്കെ പറയുമ്പോൾ പത്തിരണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അപ്പുറത്തോട്ട് പോകുമ്പോൾ ചരിത്രമില്ലാതിരുന്ന കാലമുണ്ട്. അതിനുശേഷം സംഘകാലം എന്ന് പറയുന്ന സംഘം സാഹിത്യത്തിൽ കൂടി മാത്രം അറിഞ്ഞ കാലഘട്ടം, അതിലൂടെയൊക്കെ ലഭിച്ച തെളിവുകൾ വെച്ചാണ് ഒരു ചേര സാമ്രാജ്യം, ആദ്യ ചേര സാമ്രാജ്യം ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ചേരന്മാരുടെ നാടാണ് ചേരളം. അളം എന്ന് പറഞ്ഞ സ്ഥലം ചേരളമായി മാറി. ആ കേരളത്തിൻ്റെ കേരള സംസ്ഥാനമായി രൂപപ്പെട്ടു. അവിടെ നമ്മുടെ മാതൃഭാഷയ്ക്ക് ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനെ മാതൃഭാഷാ ദിനമായി ആചരിക്കുകയാണ്. നേരത്തെ ഇവിടെ പറഞ്ഞു, മാതൃഭാഷയ്ക്ക് നമ്മുടെ മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കാൻ കാരണം ആയിരത്തി അഞ്ഞൂറിലേറെ വർഷം പഴക്കമുള്ളതാണ് നമ്മുടെ ഭാഷ എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാണ്, ഈ ഇരുപതാം നൂറ്റാണ്ട് തുടങ്ങുന്ന സമയമാകുന്നവരെ മലയാളം എന്നൊരു ഭാഷയില്ലായിരുന്നു.
ഇവിടെ മലയാളം പഠിപ്പിച്ച അധ്യാപകരുണ്ടാവും, മലയാളം പണ്ട് മുതലേ വായിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ ചിലപ്പോൾ എന്നെ തല്ലാൻ വന്നിരിക്കും, ഇരുപതാം നൂറ്റാണ്ട് തുടങ്ങുന്ന കാലം വരെ മലയാളം എന്നൊരു ഭാഷയില്ലായിരുന്നു എന്ന് പറഞ്ഞു. നമ്മളൊരു പഴഞ്ചൊല്ല് പറയുമല്ലോ, മഞ്ഞച്ചേര മലന്ന് കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ല, മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും. അപ്പം മലയാളം എന്ന് മുടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള ഭാഷ പിന്നെ മകരമാസത്തിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മലയാളം പഠിക്കണ്ടെന്നോ മലയാളം എഴുതണ്ടെന്നോ അല്ല. മലയാളം എന്ന് പറയുന്നത് നമ്മുടെ പ്രദേശത്തിൻ്റെ പേരാണ്. ഭാഷയുടെ പേര് അതിനു മുമ്പ് മലയാളം എന്നില്ലായിരുന്നു. മലയാളം എന്ന് പറയുന്നത് നമ്മുടെ ഏരിയയുടെ പേരാണ്. അതിനു മുമ്പ് അപ്പം എന്തുവായിരുന്നു ഈ ഭാഷയ്ക്ക് പറഞ്ഞിരുന്നത്? അതിനു മുമ്പ് ഭാഷയുണ്ടല്ലോ. നമ്മൾ പറയും പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന എഴുത്തച്ഛനാണ് നമ്മുടെ മലയാള ഭാഷയുടെ പിതാവെന്ന് നമ്മൾ പറയുന്നു. അപ്പൊ പിന്നെ ഇരുപതാം നൂറ്റാണ്ടിലെ മലയാളം ഉണ്ടായെന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. അതിനു മുമ്പ് പതിനഞ്ചാം നൂറ്റാണ്ടിൽ മനോഹരമായ ഭാഷയിൽ ചെറുശ്ശേരി കൃഷ്ണഗാഥ എഴുതി നമുക്ക് തന്നു. അങ്ങനെ ഒരുപാട് നമ്മുടെ പാരമ്പര്യമുള്ള ഭാഷയാണ്. പക്ഷേ മലയാളം എന്ന് പറയുന്ന ഭാഷയുടെ പേര് അവിടെ എങ്ങുമില്ലായിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ എഴുതിയപ്പോൾ കുഞ്ചൻ നമ്പ്യാർ എഴുതിയത് നമുക്ക് ശുദ്ധ മലയാളത്തിലാണെന്നറിയാം. പക്ഷെ അതിനകത്ത് ഭാഷ എന്നൊരു പേരേ ഉള്ളൂ. പടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടിവി എന്നൊരു ചാരു കേരള ഭാഷ തന്നെ ചിടം വരൂ. അവിടെ മലയാളം എന്നൊരു പേരില്ല, വടിവി എന്നൊരു ചാരു കേരള ഭാഷ. അപ്പൊ കേരളം അന്നേ ഉണ്ട്, മലയാളം പിന്നെ വന്നത്. പിന്നെ ഈ മലയാളം എന്ന് പറയുന്നത് എന്താ? അത് പറഞ്ഞു വരണമെങ്കിൽ നമുക്ക് കുറേ പഴ പോകണം. പണ്ട് നമുക്ക് ഈ കേരളമില്ല, കേരളം എന്ന് പറയുന്നത് ഈ സംസ്ഥാനമില്ല, മലയാള രാജ്യമില്ല. അങ്ങനെ ഇത് പറയുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് ഒരു സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ്, അത് സഹസ്രാബ്ദം എന്ന് ഒത്തിരി പോകണ്ട, ഒരു രണ്ടായിരം വർഷങ്ങൾക്ക് അപ്പുറമൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഭാഷ ഇതൊന്നും ആയിരുന്നില്ല. നമുക്കിപ്പം നമ്മുടെ ഒരു പ്രപിതാമഹൻ ഒരു ആയിരത്തഞ്ഞൂറ് വർഷം ആയിരം വർഷം മുമ്പുള്ള ഒരു അപ്പൂപ്പനെ നമ്മൾ കണ്ടുമുട്ടിയാൽ ആ അപ്പൂപ്പനോട് പറഞ്ഞാൽ അപ്പൂപ്പന് ഒരു വകയും മനസ്സിലാവത്തില്ല, അപ്പൂപ്പൻ പറയുന്നത് നമുക്കും മനസ്സിലാവത്തില്ല. ഇങ്ങനെ ഭാഷ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. അന്ന് നമ്മുടെ ഈ ഭാഷയില്ല. മലയാളം എന്ന് പറയാൻ കാര്യം, അന്ന് ഈ ഗോദാവരി നർമ്മദാ തീരം മുതൽ ഇങ്ങോട്ട് കന്യാകുമാരി വരെ മൊത്തം ഒരൊറ്റ പ്രദേശമാണ്. ആ പ്രദേശത്തിനെ പ്രാചീന തമിഴകം എന്നാണ് വിളിക്കുന്നത്. ഇത് ഞാൻ ഇച്ചിരി ചരിത്രം കൂടെ പറയുന്നതേ ഉള്ളൂ. നമ്മൾ കുറച്ച് എലൈറ്റായിട്ടുള്ള ആൾക്കാരാണ്, പെൻഷൻകാരായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പൊ അന്നത്തെ ആ പ്രദേശത്തിന് പറയുന്ന പേര് പ്രാചീന തമിഴകം എന്നാണ്. അന്ന് ഏതാണ്ട് ഉണ്ടായിരുന്ന ഒരു ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തമിഴിൻ്റെ പ്രാചീന രൂപ, മൂല ദ്രാവിഡം എന്നാണ് വിളിക്കുന്നത്, ദ്രാവിഡ ഭാഷയാണ്.
ആ ഒരു ഭാഷയുണ്ടായിരുന്നു. നമ്മുടെ കേരളം തന്നെ ഉണ്ടാകുന്നത് അതിനുശേഷം കടൽ കയറിയൊക്കെ ഉണ്ടായത്. അതാണ് ഈ ശരിക്കും പരശുരാമ കഥയായിട്ടൊക്കെ നമ്മൾ ട്രാൻസ്ഫോം ചെയ്യുന്നത്. എങ്ങനെ പരശുരാമനപ്പുറത്ത് നിന്നുകൊണ്ടൊരു കോടാലി എടുത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് എറിഞ്ഞ് മൊത്തം ഈ രാജ്യത്തുണ്ടായത് എല്ലാം കോടാലികളാണ്, അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അത് കടൽ കയറി ഉണ്ടായതാണെന്ന് പറയുന്നത്. നമ്മുടെ കിഴക്കൻ നിരകൾ, കിഴക്കൻ പ്രദേശം മുഴുക്ക മലകളാണ്. ഭാരതത്തിന്റെ പടിഞ്ഞാറേ അറ്റത്തൂടെ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളുടെ പടിഞ്ഞാറ് വശത്താണ് നമ്മൾ കിടക്കുന്നത്. ഈ വലിയ തമിഴകത്തെ സംബന്ധിച്ചിടത്തോളം എവര് മലയുടെ അപ്പുറത്ത് കിടക്കുന്ന ഒരു ചെറിയ സ്ഥലക്കാരൻ. മല അളമാണ് മലയാളമായി മാറുന്നത്. നമ്മുടെ പ്രദേശത്തിന്റെ പേരാണ് മലയാളം. മലയുടെ അളമാണ്, മലകളുടെ അളമാണ് മലയാളം. നമ്മൾ മലബാർ എന്ന് പറയുന്നില്ലേ, ശരിക്കും നമ്മൾ മലബാർ. മലബാർ എന്ന് പറയാൻ കാര്യം, ബാർ എന്ന് പറയുന്നത് അതിൻ്റെ അറബി വാക്കാണ് മലബാർ. അതുകൊണ്ടാണ് മല ഇപ്പോഴും അറബി ഭാഷ അന്ന് ഉണ്ടായിരുന്ന മലബാർ പ്രദേശം, വടക്കൻ പ്രദേശത്തിനാണ് ഇപ്പോഴും നമ്മൾ മലബാർ എന്ന് പറയുന്നത്. നമ്മുടെ അച്ചായന്മാർ പറയും മലങ്കര, മലങ്കര സഭ. ഇതെല്ലാം നമ്മുടെ പ്രദേശത്തിന്റെ പേരാണ്. മലയാളം എന്ന് പറഞ്ഞാലും മലബാർ എന്ന് പറഞ്ഞാലും മലങ്കര എന്ന് പറഞ്ഞാലും എല്ലാം നമ്മുടെ മലയാ നമ്മുടെ മാതൃഭൂമി തന്നെ. മലയാളം നമ്മുടെ മാതൃഭൂമി. ആ മാതൃഭൂമിയിലെ ഭാഷയാണ് മലയാള ഭാഷയായിട്ട് പിന്നീട് ആ പേര് നമ്മളങ്ങ് സ്വീകരിച്ചു. മിക്ക സ്ഥലങ്ങളുടെയും സ്ഥലപ്പേര് ഉണ്ടായിട്ടുള്ളത് ഭാഷയിൽ നിന്നാണ്. ഇപ്പൊ തമിഴ്നാട്ടിൽ തമിഴ് സംസാരിക്കുന്നതുകൊണ്ട് തമിഴ്നാട്. ഹിന്ദിക്ക് ആ പേര് വന്ന ഹിന്ദുസ്ഥാനം. ഹിന്ദുസ്ഥാനം എന്ന് പറഞ്ഞാൽ ശരിക്കും പാശ്ചാത്യര് നമ്മളെ സിന്ധു നദിക്ക് അപ്പുറമുള്ള സിന്ധു നദീതടത്തിന് സമീപത്ത് കിടക്കുന്നവരെല്ലാം സിന്ധുകൾ എന്ന് വിളിച്ചു. അത് ഹിന്ദ് ആയി ഹിന്ദി ഭാഷയിൽ. അവിടുത്തെ ഭാഷയാണ് ഹിന്ദി ആയത്. ഇംഗ്ലീഷ് പറയുന്ന ലാൻഡ് ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടായി. അങ്ങനെ നമ്മുടെ മലയാള ഭാഷയ്ക്ക് ഒരു ചരിത്രമുണ്ട്. ഈ ചരിത്രത്തിലൂടെ നമ്മൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ പണ്ട് ഈ നമുക്ക് വലിയ എഴുത്ത് പാരമ്പര്യമൊക്കെ കുറവുള്ള ഒരു സ്ഥലമാണ്. തമിഴിനകത്തൊക്കെ അങ്ങനെയല്ല. തമിഴിൽ വലിയ വിശാലമായ സാഹിത്യങ്ങളുണ്ട്, പഠന ഗ്രന്ഥങ്ങളുണ്ട്. തൊൽക്കാപ്യം എന്നൊക്കെ പറയുന്ന വലിയ വിശിഷ്ടമായ ഗ്രന്ഥങ്ങളൊക്കെയുള്ള സ്ഥലമാണ് തമിഴ്നാട്. അതുപോലെ ചിലപ്പതികാരം, മണിമേഖല, ഇങ്ങനെയുള്ള വലിയ ഗ്രന്ഥങ്ങൾ, പഞ്ചമഹാകാവ്യങ്ങളൊക്കെ ഉണ്ട്. മലയാളത്തിന് അത്രയും വലിയ പാരമ്പര്യം നമുക്ക് അവകാശപ്പെടാനില്ല. പക്ഷേ ക്രമേണ നമ്മുടെ മലയാളം ഇങ്ങോട്ട് വന്നിട്ട്,
സാറേ, പുറകിൽ സീറ്റുണ്ട്, പുറകിൽ പുറകിൽ സീറ്റ്.
ഞാൻ പറഞ്ഞല്ലോ, പ്രാചീന തമിഴകത്ത് നിന്ന്
ഇതിലേ പോ, ഇതിലേ പോരെ. ആ.
ഞാനീ പറയുന്ന സബ്ജക്റ്റ് പോകാതിരിക്കുന്ന പറയണം, നമ്മളെ വിഷയം മാറ്റാൻ വേണ്ടി നമ്മളിത്.
ഇല്ല
അപ്പം പ്രാചീന തമിഴ് ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സാഹിത്യങ്ങളിൽ നിന്നൊക്കെയാണ് കിട്ടുന്നത് പറഞ്ഞു. പണ്ട് സംഘം സാഹിത്യം, സംഘം സാഹിത്യം ശരിക്കും തമിഴാണ്. ആ തമിഴെന്ന് പറയുന്നത് നമ്മുടെ ഭാഷയായിരുന്നു, നമ്മളും ആ തമിഴിൻ്റെ ഭാഗമായിരുന്നു. അവിടെയൊക്കെ നമുക്ക് വടക്ക് നിന്ന് ബ്രാഹ്മണര് ചാതുർവർണ്യ മതം ഇങ്ങോട്ട് വരികയാണ്. അവരിവിടേക്ക് സംസ്കൃതമൊക്കെ കുറേ നമുക്ക് കൊണ്ടുതന്നു. അങ്ങനെ ക്രമേണ നമ്മുടെ സംസ്കൃത ഭാഷയും കൂടെ ചേർന്ന് മണിപ്രവാളം എന്ന് പറയുന്ന ഒരു ഭാഷയുണ്ടായി. മണിയും പ്രവാളവും ചേർന്ന് രണ്ട് രത്നങ്ങൾ ചേർന്ന ഒരു പുതിയ ഭാഷ ഉണ്ടാവുകയാണ്. അത് ക്രമേണ വളർന്ന് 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 നമ്മുടെ മലയാളമായിട്ട് മാറുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു അഞ്ഞൂറ് ആയിരം വർഷങ്ങൾക്ക് മുമ്പ്, അഞ്ഞൂ വേണ്ട, പതിനാലാം നൂറ്റാണ്ടിലാണ് നമുക്കൊരു ലക്ഷണശാസ്ത്ര ഗ്രന്ഥം ഉണ്ടായി, ലീലാതിലകം എന്ന് പറയും. മണിപ്രവാളത്തിന്റെ ലക്ഷണം പറയുന്ന ഒരു ഗ്രന്ഥമാണ് മണി ലീലാതിലകം. അതിനകത്ത് നമ്മുടെ ഭാഷയെ വെറും ഭാഷയെന്നോ തമിഴെന്നോ മാത്രമാണ് പറഞ്ഞത്, വെറും പതിനാലാം നൂറ്റാണ്ട്. അപ്പൊ അന്നത്തെ ആൾക്കാരുമായിട്ട് നമുക്ക് സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. കാരണം നമ്മുടെ ഭാഷയെ ആയിരുന്നില്ല. നമുക്ക് ഈ പണ്ട് ഈ ഭാഷയൊക്കെ പഠിക്കുന്നവർക്കറിയാം, രാമചരിതം എന്നൊക്കെ പറഞ്ഞ് പന്ത്രണ്ടാം നൂറ്റാണ്ടിലുണ്ടായ കൃതികളൊക്കെയാണ് നമുക്കുള്ളത്. അത് വായിച്ചാൽ ഇപ്പം നമുക്ക് മനസ്സിലാ മനസ്സിലാവത്തില്ല. കാനനങ്ങളിൽ അരൻ കളിറുതാൻ, കാനന കാനനങ്ങളിൽ, കാനനങ്ങളിൽ തമിഴിൻ്റെ ഒരു സാദൃശ്യം നോക്കിയ, കാട്ടിൽ അരൻ ഹരൻ ശിവൻ, കളിറുതാൻ ആനയായി, കരിണിയായി നെടുങ്കണ്ണുമതാൻ, ആനപ്പെണ്ണായിട്ട് നെടുങ്കൺ നീണ്ട കണ്ണുള്ള ഉമ. ഇങ്ങനെയാണ് ആ ഭാഷ ഇപ്പം നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവിടുന്ന് ഒത്തിരി നമ്മുടെ കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് പരിണാമമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, ദിവസവും കാണുന്നുണ്ട്. എൻ്റെ എനിക്ക് അറുപത് വയസ്സുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അപ്പൂപ്പൻ മരിച്ചുപോയി. ആ അപ്പൂപ്പൻ ഇപ്പം വന്നിരുന്നെങ്കിൽ ഇപ്പം നമ്മുടെ പിള്ളേർ പറയും പൊളിയാണല്ലോ അപ്പൂപ്പ എന്ന് പറഞ്ഞാൽ അപ്പൂപ്പൻ വടിയെടുത്തവൻ്റെ പുറം പൊളിക്കും. കാരണം പൊളിയാണെന്നുള്ള വാക്ക് അന്നില്ല. അപ്പൊ നമ്മുടെ കാലത്തും ഭാഷ ഇങ്ങനെ പരിണമിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ പിന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പുതിയ ഡ്രസ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ പറയും നല്ല ചെത്ത് ഡ്രസ്സാണ്, ചെത്താണ് പറയും. നമ്മുടെ തൊട്ട് മുമ്പിലുള്ള ഭാഷ അവർ പറയും നല്ല കലക്കൻ ഷർട്ടാണ്. ആ കലക്കൻ മാറിയിട്ട് ഞങ്ങൾ ചെത്തെന്ന് പറയുന്ന വാക്ക് ഞങ്ങളുടെ തലമുറ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് പൊളിയായി, ഇടിവെട്ടായി, വെടിക്കെട്ടായി. അപ്പൊ അങ്ങനെ ഭാഷ ക്രമേണ ക്രമേണ പരിണമിക്കുന്നുണ്ട്. ഈ പരിണമിക്കുന്ന എല്ലാം നമ്മുടെ ഡിക്ഷണറികളിൽ വരും.
മലയാള ഭാഷ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. ഇപ്പോ പേര് തന്നെ ഇല്ലാതായിരുന്ന പോലെ പണ്ട് ഭാഷ എന്ന് മാത്രം പറഞ്ഞിരുന്ന, അല്ലെങ്കിൽ തമിഴെന്ന് പറഞ്ഞിരുന്ന പല പല കാര്യങ്ങളും ഇന്ന് നമ്മൾ മാറി മലയാളം എന്ന് പറയുന്ന ഒരു പുതിയ ഭാഷയിലേക്ക് വന്നു. ഈ മലയാളത്തിൽ തന്നെ ഒരുപാട് ഭാഷകൾ കലർന്ന് ഇനിയും മാറും. ഭാഷ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. നമ്മുടെ നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, നമ്മുടെ പെറ്റമ്മ മാതൃഭാഷ ആണ് അല്ലേ? മാതൃഭാഷയ്ക്ക് എന്താ അങ്ങനെ പേര് വന്നേ? മാതൃഭാഷ എന്ന് പറയുമ്പോൾ അമ്മ ഭാഷ. അമ്മ ഭാഷ എന്ന് പറയുമ്പോൾ അമ്മയിൽ നിന്ന് കിട്ടിയ ഭാഷ എന്ന് മാത്രം. അതിൻ്റെ നിർവചനമൊക്കെ ഒരുപാട് പോകും കേട്ടോ. കാരണം അമ്മയില്ലാത്തവർക്കും ഭാഷയില്ലേ? കുട്ടിക്കാലത്തെ നമ്മുടെ അമ്മ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവനും വളർന്നു വരുന്നത് അവൻ ആദ്യം കേട്ട് പഠിക്കുന്ന ഭാഷ എന്താണോ അതാണ് മാതൃഭാഷ. മുലപ്പാലിനോടൊപ്പം നമ്മളോട് നമ്മളിൽ ചേരുന്ന ഭാഷയാണ് മുലപ്പാലിൻ്റെ ഒരു പ്രത്യേകത. എന്താ മുലപ്പാല് നമ്മുടെ ശരീരത്തോട്ട് പിടിക്ക ചെല്ലുന്നത്? നമ്മുടെ ജീവിതത്തിൻ്റെ മൊത്തം വളർച്ചയ്ക്കാണ്. നമ്മുടെ ശരീരത്തിലേക്ക് നമ്മുടെ ചന്ദ്രനായക് സാറൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ, കന്നുകാലികളുടെ കാര്യം പറയുമ്പോൾ കന്നിപ്പാൽ അത്യാവശ്യമായിട്ട് കുടിക്കണം, അതിൻ്റെ ആൻറ്റിബോഡീസ് കിട്ടും, അതിൻ്റെ പ്രതിരോധം കിട്ടും, അതിൻ്റെ ജീവിതത്തിലേക്കുള്ള മുതൽക്കൂട്ടാണ്, മൊത്തത്തിലുള്ള മുതൽക്കൂട്ടാണ് ഈ മുലപ്പാൽ. മുലപ്പാലിൻ്റെ മധുരം നമ്മുടെ മലയാളത്തോടൊപ്പം നമ്മുടെ ഒടുവിൽ വരെ കിടക്കും. നമ്മുടെ അക്കിത്തത്തിൻ്റെ ഒരു കവിത ഞാനൊന്ന് രണ്ടു വരി പറയുകയാണ്. അമ്മതൻ മധുരോദാര വാത്സല്യ ശ്രുതിതൻ പദ ഇന്നുമുണ്ടൻ പുകയില കറകേറിയ ചുണ്ടിൽ. അമ്മ തന്നിട്ടുള്ള മധുരോ മധുരവും ഉദാരവുമായ ആ വാത്സല്യത്തിൻ്റെ പാല്, ആ പാലിൻ്റെ പത ബീഡി വലിച്ച് ഒരു പരുവമായിട്ടും നമ്മുടെ ഈ ചുണ്ടിൽ ഇന്നും അത് നിലനിൽക്കും. നമ്മുടെ ഭാഷ അതുപോലെ. നമ്മൾ എത്ര അമേരിക്ക പോയി ഇംഗ്ലീഷുകാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ മലയാളം, നമ്മുടെ മാതൃഭാഷ പോകത്തില്ല. വീട്ടിൽ നമ്മളെ കാണുമ്പോൾ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കൂ എന്ന് പറയുന്ന ഒരാളുടെ അടിനാവി നോക്കി ഒരു ഇടി കൊടുത്തു കഴിഞ്ഞാൽ അമ്മയെന്നോ അയ്യോന്നോ അച്ചോന്നോ ഏതെങ്കിലും വാക്കേ വരത്തുള്ളൂ. കാരണം മുലപ്പാലിനൊപ്പം അവനിലേക്ക് കടന്നുകൂടിയ ഭാഷയാണ് ആ മാതൃഭാഷ. ആ ഭാഷയാണ് നമ്മളിന്ന് ആദരിക്കുന്നത്. നമ്മുടെ ഭരണഭാഷ മലയാളമായതിനെക്കുറിച്ച് സാറ് ഒരു ചെറിയ അത് അതിൻ്റെ ആ ചർച്ച ഇവിടെ വന്നത് തന്നെ ഈ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതുകൊണ്ടാണ്, ആ ഭാഷയോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഈ ഒരു കാര്യം നമ്മൾ അയക്കുന്ന ആളിനെ പ്രേക്ഷകൻ എന്നാണ് പറയുന്നത്. ഒരു സന്ദേശം കൊടുത്തു വിടുന്നത്. നളചരിതം ആട്ടക്കഥ കേട്ടിട്ടുള്ളവരും പഠിച്ചിട്ടുള്ളവരും ഒക്കെ ഉണ്ടല്ലോ, കാണുന്നവരുമുണ്ട്. അതിൽ ആ പ്രേഷ പ്രേഷകനായത് കമലജനോത്തവ. നീ ബ്രഹ്മാവിൻ്റെ അടുത്ത് നിന്ന് പ്രേക്ഷക, ബ്രഹ്മാവാണോ നിന്നെ സന്ദേശം കൊടുത്ത് ഇങ്ങോട്ട് അയച്ചതെന്ന്. അതാണ് പ്രേക്ഷകൻ എന്ന് പറയുമ്പോൾ അയക്കുന്ന ആളാണ്. സ്വീകരിക്കുന്ന ആളിനെ നമ്മൾ സ്വീകർത്താവെന്നാണ് സർക്കാർ ഭാഷകളിൽ പറയുന്നത്. ഈ ചില വാക്കുകൾ ഇപ്പൊ എല്ലാം അങ്ങ് മലയാളീകരിക്കണമെന്നോ ഇംഗ്ലീഷീകരിക്കണമെന്നോ ഒക്കെ പറയുന്നതും അങ്ങനെ ശഠിക്കുന്നതും തെറ്റാ. നമ്മുടെ ഒരു തമാശ ഉണ്ടായിരുന്നു, ഈ ഭരണഭാഷ മലയാളത്തിലോട്ടാക്കി കഴിയുമ്പം എല്ലാ വാക്കുകളും മലയാളത്തിലാക്കണം എന്ന് നമ്മൾ പറയും. അപ്പൊ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ രജിസ്റ്ററെല്ലാം മലയാളത്തിലാക്കി. ലോക്കൽ ഡെലിവറി ബുക്കിൻ്റെ പുറത്ത് പുള്ളി എഴുതി പ്രാദേശിക പ്രസവ പുസ്തകം, മലയാളീകരിക്കുക. അപ്പൊ അപ്പൊ അങ്ങനെ മലയാളീകരിക്കാനില്ല. അത് നമുക്ക് തമാശയൊക്കെ പറയാം, പക്ഷെ അതിലുപരി മലയാളത്തെ സ്നേഹിക്കുന്നു. മലയാളം എല്ലാ ഭാഷകളും കലർന്നതാ. ഇപ്പോ ഇംഗ്ലീഷിനെ പറയുന്നത്, ഇംഗ്ലീഷിനെ നമ്മൾ തള്ളണ്ട. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ മറ്റുള്ള ഭാഷകൾ ധാത്രിമാർ, അവര് കേവലം എന്നുള്ള വാക്ക് യഥാർത്ഥത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അവരും അമ്മമാരാണ്. എല്ലാ അമ്മമാരുടെയും പാരമ്പര്യം ഉൾക്കൊണ്ടിട്ടാണ് നമ്മുടെ മലയാളത്തിന് തൊട്ടു മുമ്പുണ്ടായിരുന്ന ഭാഷ തമിഴാ, അല്ലേ? നമ്മുടെ അമ്മ മലയാളമാണെങ്കിൽ അമ്മൂമ്മ അപ്പുറത്ത് കിടപ്പുണ്ട് തമിഴ്. നമ്മുടെ അച്ഛൻ കിടപ്പുണ്ട് സംസ്കൃതം.
സാറേ, മറ്റേ മൈക്ക് വേണേൽ ഉപയോഗിക്കാം.
ആ
ആ, ഓൺ ചെയ്താൽ മതി. ഇച്ചിരി വേണേൽ ഉയർത്തണം, ഉയർത്തണം. സ്വല്പം കൂടി ഉയർത്തണം.
മധുരമായ മലയാളത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴേ കറണ്ട് വന്നു. അതാണ് നമ്മുടെ മലയാളത്തിന്റെ ഐശ്വര്യം. അപ്പോഴേ നമ്മുടെ മലയാളം എന്ന് പറയുന്നത് സ്വതന്ത്രമായ ഒരു ഒറ്റ ഭാഷ എന്ന് പറയാൻ പറ്റത്തില്ല. ഒരുപാട് ഭാഷകളുടെ കലർപ്പുള്ള ഒന്നാണ് മലയാളം. തമിഴിൽ നിന്നാണ് രൂപപ്പെട്ടു വന്നതെന്ന് പറഞ്ഞല്ലോ. ഏ എന്നിട്ട് നമുക്കിപ്പോഴും പലത് പലർക്കും തമിഴിനെ അത്ര നമുക്ക് പാണ്ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണെന്നുള്ളത്. പാണ്ഡി എന്ന് പറഞ്ഞാൽ പാണ്ഡ്യ രാജാക്കന്മാരാ അവർ ഭരിച്ചിരുന്നത്. ചില വാക്കുകളൊക്കെ നമുക്ക് മോശമായി. ഞാൻ ഉദാഹരണത്തിനൊരു വാക്ക് പറയാം, ഞാൻ അശ്ലീലം പറയാണെന്ന് വിചാരിക്കരുത്. ഈ നമ്മുടെ രോമത്തിന്റെ തമിഴിൽ പറയുന്ന ഒരു വാക്ക് ഇന്ന് നമുക്ക് അശ്ലീലമാണ്. പക്ഷെ നമ്മുടെ പഴയ കൃതികൾ എടുത്തു നോക്കിയാൽ, ഉണ്ണിയച്ചി ചരിതം പോലുള്ള നമ്മുടെ മലയാളത്തിന്റെ കൃതികൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമ്മുടെ രോമത്തിന്, പുരികത്തിനും ശരീരത്തെ രോമത്തിനും ഒക്കെ പറയുന്ന ഭാഷ അത് തന്നെയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ തമിഴിനോടൊരു അയിത്തം കൽപ്പിച്ചുകൊണ്ടാണ്?
വേണ്ട, വേറൊരു വാക്ക് പറയാം. ഈ വളി എന്ന് പറയുന്ന വാക്ക്, ഞാനത് ഇത് സഭ്യേതരമാണെന്ന് ചിലപ്പോൾ പറയും, പക്ഷെ സഭ്യേതരമല്ല, നമ്മുടെ ഒരു ജൈവിക പ്രവൃത്തിയുടെ പേരാണ് അത്. ഇത് നമുക്കൊരു സഭയിൽ പറയാൻ പറ്റാത്ത മോശമായ വാക്കാണെന്ന് നമുക്ക് ധാരണയുണ്ട്. പക്ഷെ ഞാൻ ഈ അടുത്ത കാലത്ത് ഈ മണിമേഖല എന്ന് പറയുന്ന കൃതിയുടെ വിവർത്തനം എടുത്തു വെച്ച് വായിച്ചു. അതിൽ പഞ്ചഭൂതങ്ങളിൽ ഒന്നായിട്ട് വായുവിന് പകരമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് വളി എന്നാണ്. അതെങ്ങനെ ചീത്തയാവും? നമ്മുടെ ജൈവിക പ്രവർത്തികളൊന്നും ചീത്തയല്ല. അതുകൊണ്ടാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കഥയുണ്ടല്ലോ, ഫർ. കഥയുടെ പേരാണ് ഫർ. അതിൽ ഇതുപോലൊരു സംഭവം ഉണ്ടാവുമ്പോൾ ഒരാള് പെൺകുട്ടിയെ കളിയാക്കും. കളിയാക്കുമ്പോൾ അവന്റെ ഉമ്മ വഴക്ക് പറയുകയാണ്, ഇത് ജീവജാലങ്ങൾക്ക് നിനക്കും നിന്റെ ഉമ്മായിക്കും നിന്റെ ഉപ്പായിക്കും എനിക്കും നമുക്കെല്ലാം ഉള്ളതാണ്. ഒരു പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് അതുണ്ടായി കഴിയുമ്പോൾ നീ ഇത്ര അർമാദിക്കാനൊന്നുമില്ല. ഈ നമ്മുടെയൊക്കെ പലപ്പോഴും ഈ കുഴപ്പം ഇതാണ്, നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ലായ്മ. നമ്മൾ ചിലതൊക്കെ ധരിച്ചങ്ങ് വെച്ചിരിക്കുക. ആദ്യം പറഞ്ഞ വാക്കിന്റെ, പക്ഷെ ആ വാക്ക് നമ്മൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. കോൾമയിർ കൊള്ളുക എന്ന് പറയുന്ന വാക്കിനകത്ത് ഇതുണ്ട്. ഭാഷയിൽ നിന്ന് പെട്ടെന്ന് അതൊന്നും എടുത്ത് കളയാൻ പറ്റത്തില്ല. കാരണം ഈ ശ്ലീലമെന്നും അശ്ലീലമെന്നും ഒക്കെ നമ്മൾ കരുതുന്നത് പലതും നമ്മുടെ ചില ധാരണകളാണ്. ഒരാളിപ്പോ നിക്കറിട്ടോണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അശ്ലീലം എന്ന് പറയത്തില്ല. നിക്കറിന്റെ പുറത്തൊരു കൈലി കൊടുത്തിട്ട് ആ കൈലി പൊക്കി കാണിച്ചാൽ നമുക്ക് അശ്ലീലമാകും. അപ്പൊ അതുപോലെയുള്ളൂ. അപ്പൊ നമ്മുടെ ഭാഷ ഈ അപ്പുറത്ത് ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്. അപ്പുറത്ത് കിടക്കുന്ന തമിഴ് ഭാഷ നമ്മുടെ മലയാളം നമ്മുടെ അമ്മയാണെങ്കിൽ തമിഴ് അമ്മൂമ്മയാണ്, നമ്മുടെ അച്ഛനാണ് സംസ്കൃതം. കാരണം മലയാള ഭാഷയിൽ ഒരു നാൽപ്പത് ശതമാനം വാക്കുകളും സംസ്കൃതത്തിൽ നിന്നുള്ള. പക്ഷെ അപ്പൂപ്പൻ മരിച്ചു പോയിട്ടോ. ലോകത്തെ ഏറ്റവും സമ്പന്നമായ രണ്ടേ രണ്ട് ഭാഷകളാണ് ഉണ്ടായിരുന്ന പറയുന്നത്, ഒന്ന് സംസ്കൃതവും ഒന്ന് ലാറ്റിനും. ഇത്രയും സമ്പന്നമായ അതിനകത്തുനിന്ന് വന്നതാണ് ബാക്കിയുള്ളതെല്ലാം. പക്ഷെ ഈ കടുകട്ടി പ്രയോഗങ്ങളും വ്യാകരണവും ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം ഈ രണ്ട് ഭാഷകളും ഇന്ന് മൃതഭാഷയായിട്ട് മാറി. ആകപ്പാടെ നമ്മൾ കേൾക്കുന്നത് പരദേവാനന്ദ സാഗരത്തിന്റെ ഇതിവാർത്താഹ മാത്രമാണ്. അത് തന്നെ നമ്മൾ ആ സമയത്ത് വിശ്രമിക്കുന്ന ഒരു സമയമാണ്. സംസ്കൃത വാർത്തകൾ നമ്മൾ കേൾക്കത്തില്ലല്ലോ. അപ്പൊ സംസ്കൃതം മരിച്ചുപോയി, എങ്കിലും നമ്മുടെ അപ്പൂപ്പനാണ്. ഇംഗ്ലീഷ് ഭാഷയുമായിട്ടും ഹിന്ദിയുമായിട്ടും നമുക്ക് ഒരുപാട് ബന്ധമുണ്ട്. നമ്മൾ മലയാളത്തിലെ ഇത് അതെന്ന് പറയുമ്പോൾ this that ഭയങ്കര സാദൃശ്യമല്ലേ? പിതാവ് എന്നുള്ളത് തമിഴിൽ സംസ്കൃതത്തിൽ നിന്ന് വന്ന പിതൃ, അത് തന്നെ ഫാദർ, മദർ മാതൃ, ശ്വശ്ര ശ്വശ്രു സിസ്റ്റർ, ബ്രദർ ഭ്രാതാവ് ഭ്രാതൃ. ഈ വാക്കുകളല്ലാതെ തമിഴിൽ പഞ്ചസാരയ്ക്ക് പറയുന്നത് ചക്കര എന്നാ. ഇപ്പൊ ചക്കര എന്ന് പറയുന്ന വാക്കും ഷുഗർ എന്ന് പറയുന്ന വാക്കും തമ്മിൽ സാഗര, മൂന്ന് ധാതുക്കൾ അതിനകത്ത്. ചക്കര.
കൊതുകിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന മൊസ്കിറ്റോ എന്നാ, തമിഴിൽ പറയുന്ന മശകം എന്നാ, മശക, മൊസ്കിറ്റോ. അപ്പൊ ഇങ്ങനെ മലയാള ഭാഷയ്ക്ക് ഇംഗ്ലീഷുമായിട്ടും ഹിന്ദിയുമായിട്ടും ഇവിടേക്ക് വന്ന എല്ലാ ഭാഷകളും നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ മേശരി പണിക്ക് ആള് വരുന്നു, അവിടെ മേശരിമാര് നിന്ന് പണിയുന്നുണ്ട്. ഈ മേശരി എന്ന് പറയുന്ന വാക്ക് നമ്മുടെ വാക്കല്ല, പോർച്ചുഗീസ് വാക്കാ അല്ലേ? പോർച്ചുഗീസ് വാക്കാ. മേശരി, റാന്തല്, മേശ, പാനീസ്, ഇങ്ങനെ ഒരുപാട് വാക്കുകൾ പോർച്ചുഗീസിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആഹാ,
ഡച്ചുകാർ നമുക്ക് കുറേ ഭാഷ തന്നിട്ടുണ്ട്. ഇവരൊക്കെ നമുക്ക് ഭരണവും നമ്മുടെ സാധനങ്ങളൊക്കെ അടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിലും നമുക്കൊരുപാട് സംഭാവനകൾ കൂടി ഇതിനകത്ത് നൽകിയിട്ടുണ്ട്.
ബാ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, അരമണിക്കൂറിൽ കൂടുതൽ കൂടുതലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാനെൻ്റെ ഇത് അവസാനിപ്പിക്കുകയാണ്.
രാജേന്ദ്ര സാറേ, ഫോട്ടോ ഒന്ന് എടുത്തോ.
അപ്പൊ അതിനു മുമ്പ്
ഫോട്ടോ ഫോട്ടോ ഒന്ന് എടുത്തോ സാറിൻ്റെ ഫോട്ടോ.
അപ്പൊ നമുക്ക് എല്ലാ ഭാഷകളെയും ഒരുപോലെ നമുക്ക് കരുതണം. നമ്മുടെ മാതൃഭാഷയോട് പ്രത്യേകിച്ചൊരു സ്നേഹമുണ്ടാകണം. ഈ മാതൃഭാഷ എന്തുകൊണ്ട് എന്നും ഈ ഭാഷ നിലനിൽക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല.
ഇങ്ങോട്ടൊന്ന് മാറി ഇവിടെ എടുക്കട്ടെ.
നേരത്തെ പറഞ്ഞ പോലെ ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് മലയാളം എന്ന് പറയുന്നൊരു ഭാഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നതുണ്ട്, നാളെ അതുണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇന്നത്തെ ഭാഷ നമുക്ക് അന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. കാരണം എ ഐ, ഇന്നിപ്പോ എ ഐ വന്നില്ലേ, നമുക്ക് ലോകത്തെ ഏത് ഭാഷ വേണമെങ്കിലും നമുക്കൊരു എഴുത്ത് തന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ റീഡ് ചെയ്തെടുക്കാം.
എന്താ താമസിച്ചത്?
രാവിലെ പതിനൊന്ന് മണിക്ക്
പിന്നെ നമ്മുടെ ഭാഷാപിതാവിനെ കൂടെ ഒരു നിമിഷം സ്മരിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഏഴ് മണിക്ക്
നമ്മുടെ ഭാഷാപിതാവായിട്ട് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത് എഴുത്തച്ഛനാണ്.
സ്കൂളിൽ സ്കൂളിൽ കത്ത് എഴുതുമ്പോഴേ റാമിനെ പ്രേക്ഷിതനെന്നും ടൂവിനെ പ്രേക്ഷകനെന്നും പറഞ്ഞിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് എഴുത്തച്ഛൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു എതിരഭിപ്രായമുണ്ട്. കാരണം എഴുത്തച്ഛനേക്കാളും ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ കൃഷ്ണഗാഥ എന്ന് പറയുന്ന മനോഹരമായ കാവ്യം എഴുതിയ ചെറുശ്ശേരിയുണ്ട്.
അല്ല, പ്രേക്ഷകനെന്ന് എഴുതിയിട്ടുണ്ട്. അതെ, മനസ്സിലായി, അത് മനസ്സിലായി.
അങ്ങനല്ല ഞാൻ പറഞ്ഞു.
എഴുതണ്ട,
ചെറുശ്ശേരിയുടെ ഭാഷയുടെ സൗന്ദര്യം നമ്മൾ ഞങ്ങളൊക്കെ ആറാം ക്ലാസ്സിൽ പഠിച്ചൊരു പാഠമുണ്ട്, കണ്ണനെ കണ്ടായോ എന്ന്.
അതറിയാം, അതറിയാമല്ലോ. പ്രേക്ഷകൻ എന്ന് എഴുതിയിട്ടുണ്ട്. ടു
കണ്ണനെ കാണാതെ
സ്വീകർത്താവ്,
ആണോ?
രാധയും ഗോപികമാരും ഒക്കെ തെരഞ്ഞു
പ്രേക്ഷകനെന്ന് എഴുതിയിട്ടുണ്ട്
സ്വീകർത്താവ്
നടക്കുക.
ആണോ?
മുല്ലേ ഞാൻ നിന്നോട് മെല്ലെ പറഞ്ഞാൽ എന്നല്ലൽ കേടും മാറു
ഇത് നമ്മുടെ സ്കൂളിൽ അങ്ങനെ പ്രേക്ഷകൻ ഞാൻ എഴുതിയിട്ടുണ്ട്.
മലയാള പ്രയോഗം അങ്ങനെയാണ്.
ചൊല്ലേണമേ,
മലയാളത്തിലെ പ്രയോഗം.
ആണോ?
പൂന്തെ മാക മാകന്തമേ ചൊല്ലു മാധവൻ തന്നെ നീ പോകുന്നതീ വഴി കണ്ടീലല്ലേ, പൂന്തേനായുള്ളൊരു കണ്ണുനീർ വാർത്തിട്ടു കാന്തനെ ഞാനെങ്ങും കണ്ടതില്ലേ, പിച്ചകമേ ചൊല്ലച്യുതൻ വന്നു നിന്നിച്ഛയിൽ നിന്നെ തഴുകിനാനോ, മുട്ടുകളാകിന കോൾമയിർ കൊണ്ടിതാ വട്ടത്തിൽ നിന്മയിൽ കാണാകുന്നു. ഇങ്ങനെ പറയുന്ന എത്ര ലളിതമായ ഭാഷയാണ്. വളരെ ലളിതമായ ഭാഷയിലാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ എഴുതിയിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ചെറുശ്ശേരിയെ അപേക്ഷിച്ച് എഴുത്തച്ഛൻ എന്തുകൊണ്ടാണ് ചെറുശ്ശേരിയെ അപേക്ഷിച്ച് എഴുത്തച്ഛനെ ഭാഷാപിതാവായിട്ട് അംഗീകരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതിന് ഒറ്റ കാരണമേ ഉള്ളൂ. എഴുത്തച്ഛൻ എഴുതുമ്പോഴത്തേക്ക് സംസ്കൃതത്തിന്റെ സ്വാധീനം കുറെ കൂടെ കൂടുതൽ വരും. നമ്മുടെ നാട്ടിലേക്ക് ഭക്തിയുടെ ഭക്തിയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കാൻ പറ്റിയ ഒരു ചരക്ക്, ഇപ്പോഴും അതെ. അതേസമയം ചെറുശ്ശേരിയുടെ സ്ഥായിയായ രസമെന്ന് പറയുന്ന ശൃംഗാര രസമാണ്. ശൃംഗാരത്തെ രസരാജനായിട്ട് അംഗീകരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ പരസ്യമായിട്ട് അംഗീകരിക്കാത്ത ഒരു സംഭവമാണ് ശൃംഗാരം. അതേസമയം ഭക്തിക്കെന്നും മാർക്കറ്റാണ്. എഴുത്തച്ഛൻ വിവർത്തനം ചെയ്തത് അധ്യാത്മരാമായണമാണ്. അധ്യാത്മരാമായണം ഭക്തിയിൽ ഊന്നിയതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തച്ഛൻ്റെ മലയാളത്തെക്കാളും എനിക്ക് ഹൃദ്യമായിട്ടും സിമ്പിളായിട്ടും തോന്നിയത് ചെറുശ്ശേരിയുടെ. പക്ഷെ ചെറുശ്ശേരിക്ക് ഇച്ചിരി തമിഴ് സ്വാധീനം ഒക്കെ ഉണ്ടെന്ന്, വന്ദിനാനോ കണ്ടിനാനോ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളൊക്കെ വരുന്നു. പക്ഷെ എഴുത്തച്ഛൻ്റെ നോക്കിയേ, ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്ന പോലെ കലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസ ഭോഗങ്ങൾ തേടും. നമുക്കെല്ലാം അറിയാം. എത്ര പേർക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി എടുക്കാൻ പറ്റും? അപ്പൊ സത്യത്തിൽ ഇച്ചിരി കട്ടിയ മണിപ്ര സംസ്കൃതം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് മണിപ്രവാളത്തിനായി നമ്മുടെ നാട്ടില് പ്രാധാന്യം കൂടുതൽ. അതുകൊണ്ട് തന്നെ ഭക്തിയുടെ മാർക്കറ്റും മണിപ്രവാളത്തിന്റെ സ്വാധീനം ഉപരിവർഗത്തിന്റെ ഭാഷ ഈ ഭാഷയായി കഴിഞ്ഞപ്പോൾ ഭാഷാപിതാവായിട്ട് അദ്ദേഹം അംഗീകരിക്കപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിന്റെ മലയാളിയുടെ വായന വസന്തത്തിൽ ഒരു വലിയ കാൽച്ചുവട് വെപ്പിക്കാൻ, മലയാളിയെ വായനയിലേക്ക് അടുപ്പിക്കാൻ, അറിവിലേക്ക് അടുപ്പിക്കാൻ എഴുത്തച്ഛന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം സ്മരണീയനാണ്. ഭാഷാപിതാവിനും വന്ദനം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് Doctor B Gopakumar, block joint secretary ക്ഷണിച്ചുകൊള്ളുന്നു.